അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ടവരെ. കഴിഞ്ഞ ദിവസമാണ് സിയാദ് എന്ന 17 വയസ്സുകാരനായ ദർസ് വിദ്യാർത്ഥി KSRTC ബസ്സിൽ കുഴഞ്ഞു വീണ് മരണപ്പെടുന്നത്. പ്രിയപ്പെട്ടവരെ, ആ മോൻ്റെ മരണകാരണമാണ് നമ്മളെ ഏറെ വേദനിപ്പിച്ചതും നിരാശപ്പെടുത്തിയതും. ഈ ഒരു ശ്രദ്ധ നിങ്ങളിൽ എത്തിക്കാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഈ ഒരു വിഷയം നിങ്ങൾ വളരെ ഗൗരവത്തിൽ കേൾക്കണം. ഇപ്പോൾ ടൂറ് കാലമാണ്, വെക്കേഷനാണ്, വേനൽക്കാല അവധിയാണ്. നിങ്ങൾക്ക് യാത്ര ചെയ്യുമ്പോൾ ഛർദി ഉണ്ടാകുന്നവരാണെങ്കിൽ തീർച്ചയായും നിങ്ങളിത് കേൾക്കണം. ഈ ഒരു വിഷയം നിങ്ങൾ വളരെ ഗൗരവത്തിലെടുക്കേണ്ടതാണ്. പല ആളുകൾക്കും വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ ഛർദി ഉണ്ടാകാം. ആ ഒരു ഛർദി പിടിച്ചു വെച്ചാണ് ഈ മോൻ മരണപ്പെടാനുള്ള കാരണമുണ്ടായത്. സുബ്ഹാനല്ലാഹ്. മണ്ണാർക്കാട് കണ്ണമംഗലം അമ്പായക്കാട് ഹംസയുടെ മകൻ സിയാദാണ് മരണപ്പെട്ടത്. ദർസ് വിദ്യാർത്ഥിയാണ്. ബസ്സിൽ നിന്നും കുഴഞ്ഞു വീണ് മരണപ്പെടുകയാണ്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വന്നപ്പോൾ ഡോക്ടർമാരാണ് ഇത് പറഞ്ഞത്, 99% ഈ കുട്ടി മരിക്കാനുള്ള കാരണം ഇതാണെന്ന്. വേറെ കുട്ടി മരിക്കാനുള്ള വേറെ കാരണങ്ങളൊന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലില്ലായിരുന്നു. ഈ മോന് അറ്റാക്കോ മറ്റെന്തെങ്കിലും രോഗമോ ഒന്നും ഇല്ലായിരുന്നു എന്നാണ് ഡോക്ടർമാർ പറഞ്ഞത്. സിയാദ് മലപ്പുറത്ത് നിന്നും വീട്ടിലേക്ക് വരുന്ന വഴിയായിരുന്നു. നല്ല തിരക്കുള്ള KSRTC ബസ്സിലായിരുന്നു സിയാദ് കയറിയത്. അവിടുന്ന് സിയാദിന് ഛർദിൽ വരികയും ഛർദിൽ വന്ന സിയാദ് ഒത്തിപ്പിടിക്കുകയും അതടിച്ച് തരിപ്പിൽ കയറി അന്നം എത്താൻ പാടില്ലാത്ത സ്ഥലങ്ങളിലൊക്കെ അന്നം അടിച്ചു കയറി ശ്വാസനാളത്തിലും ലെൻസിലും ഒക്കെ എത്തിയിരുന്നു. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ ഒരു വിഷയം നിങ്ങളെല്ലാവരും വളരെയേറെ ഗൗരവത്തിലെടുക്കണം. ഇതുപോലെ യാത്ര പോവുകയാണെങ്കിൽ ഛർദി വരുന്ന ആളാണെങ്കിൽ അവരുടെ കയ്യിൽ ഒരു കവറെങ്കിലും കരുതുക. ഛർദി വരികയാണെങ്കിൽ എവിടെ നിന്നാണെങ്കിലും അത് പിടിച്ചു നിൽക്കാതെ അവിടെ തന്നെ നിങ്ങൾ ഛർദിച്ച് ഒഴിവാക്കുക. ഒരു കാരണവശാലും ഇത് പിടിച്ചു നിർത്തിക്കൂടാ. പിടിച്ചു നിർത്തിയാൽ ഇതായിരിക്കും അവസ്ഥ, അടിച്ച് തരിപ്പിൽ അങ്ങോട്ടേക്ക് കയറും. ഇത് ഇങ്ങനെയാണ് മരണകാരണമെന്നറിഞ്ഞപ്പോൾ സുബ്ഹാനല്ലാഹ്, വല്ലാത്തൊരു സങ്കടമായി പോയി, വല്ലാത്തൊരു നിരാശയായി പോയി ആ പൊന്നുമോന്റെ കാര്യം ഓർക്കുമ്പോൾ. ഇതിൻ്റെ കൂടെ ഈ ഒരു വോയിസ് കൂടി നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.
അസ്സലാമു അലൈക്കും. നമ്മുടെ സിയാദ് മോൻ്റെ പോസ്റ്റ്മോർട്ടം ചെയ്ത ഡോക്ടർ 99% അതിൻ്റെ ഒരു സാധ്യത പറഞ്ഞത് തിരക്കുള്ള ബസ്സിൽ യാത്ര ചെയ്ത കുട്ടിയല്ലേ, ഛർദ്ദിക്കണ അസുഖമുണ്ടോ അവന് ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ. ഈ ആൾക്കൂട്ടത്തുനിന്ന് അവന് ഛർദി വന്നപ്പോൾ ബലമായിട്ടത് പൊത്തിപ്പിടിച്ചപ്പോൾ ഈ ഛർദി അന്നനാളത്തിലും ശ്വാസകോശത്തിലും ലെൻസിൽക്കൊക്കെ അടിച്ച് കയറി ഇട്ടാണ് ഈ മരണം ഉണ്ടായിട്ടുള്ളത്.
ആ ഒരു മരണത്തിൽ നിന്ന് നമുക്ക് ഇനിയൊരു മരണം ഉണ്ടാവാതിരിക്കാൻ ഈ ന്യൂസ് എല്ലാവർക്കും ഇത് എത്തിക്കണം. ഏത് ക്ലാസ് ആരാ കുട്ടികൾക്ക് എടുക്കണമെന്ന് വെച്ചാൽ ഈ ടൂറ് പോണ ടീം, ബസ്സിൽ യാത്ര ചെയ്യണവരൊക്കെ ശ്രദ്ധിക്കേണ്ട കേസാണ്. അല്ലാതെ ഈ കുട്ടിക്ക് അറ്റാക്കിനോട് ബന്ധപ്പെട്ടതോ വേറെ ശാരീരിക ഫിസിക്കലായിട്ട് ഒരു പ്രശ്നമല്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. 99%, 1% ഒരു പറയണുള്ളൂ വേറെ എന്തെങ്കിലും ആവാന്നുള്ളത്. പക്ഷേ എവിടേക്ക് അന്നം കയറാൻ പാടില്ല എന്നുണ്ടോ അവിടേക്ക് അന്നം കയറിയുണ്ട് ഈ കുട്ടിക്ക്. അപ്പോൾ അറിയണമൊക്കെ കുട്ടികളോട് ബന്ധപ്പെടും. കുട്ടികളെന്നല്ല ഏത് ജീവനും, കാരണം മനുഷ്യനൊക്കെ ഛർദ്ദിച്ചാൽ അതിന് വരുന്ന വഷളത്തരോ അയ്പത്തരോ ഒക്കെ അതിന് ഇത്രയെന്നുണ്ട്. ഇനി അതിന് വരുന്ന നഷ്ടം തുണിയിലേക്കായോ കാർക്കായോ ഇനി പള്ളിയിലായോ എവിടെയാണെങ്കിലും ഛർദ്ദിക്കാൻ വന്നാൽ അതുകൊണ്ട് വിടുക. പൊത്തി പിടിച്ചു എന്നുള്ളതിലേക്കാണ് മനസ്സിലാവണേ. കുട്ടിയുടെ ഒരിക്കൽ പൊത്തി പിടിച്ചു, തൊള്ളയിൽ വന്നു, രണ്ടാമതൊന്നും കൂടി വൊമിറ്റിങ് വന്നപ്പോൾ അടിച്ച് പ്രഷർ നേരെ റീകംപ്രഷൻ ആയിട്ട് ശ്വാസകോശത്തിൽ പൊറോട്ട പോലത്തെ എന്തൊക്കെ കഴിച്ചത്. ശരിക്കും ഇവൻ്റെ പുറത്ത് ഒന്ന് നാല് തട്ട് തട്ടി കൊടുക്കുകയാണെങ്കിൽ ഇവന് രക്ഷപ്പെടാൻ പറ്റും. അത്രേ ഉണ്ടായിട്ടുള്ളൂ. പക്ഷേ ഈ ആൾക്കൂട്ടത്തിൽ നിന്ന് ആരും ഒന്നും എന്താ പറയണോ ആയുസടുത്ത. ഇൻഷാ അല്ലാഹ് ദുആ ചെയ്യും അവനക്ക് വേണ്ടി.
അപ്പോൾ കേട്ടില്ല, എല്ലാവരും ശ്രദ്ധിക്കുക. പടച്ച റബ്ബ് ആ മോൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, പടച്ച റബ്ബേ, ചെറിയ മോനാണ് റബ്ബേ, എന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ ചെയ്തു പോയിട്ടുണ്ടെങ്കിൽ ആ മയ്യത്തിന് നീ പുറത്തു കൊടുക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ കാക്കണേ റബ്ബേ. ഈ മയ്യത്തിൻ്റെ എല്ലാ പാപങ്ങളും പുറത്ത് സ്വർഗീയ പൂങ്കാവനം നീ തുറന്നു കൊടുക്കണേ റബ്ബേ. ഹബീബായ തങ്ങളുടെ പൊരുത്തം നീ കൊടുക്കണമേ റബ്ബേ. ഇവരുടെ കുടുംബത്തിന് മാതാപിതാക്കൾക്ക് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ കൊടുക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള മരണങ്ങളെ തൊട്ട് ഞങ്ങളെയൊക്കെ കാക്കണേ റബ്ബേ. നമ്മുടെ മക്കൾക്കൊക്കെ ആഫിയത്തുള്ള ദീർഘായുസ് നീ നൽകണേ റബ്ബേ. വെള്ളവസ്ത്രം അഴുക്കിൽ നിന്നും ശുദ്ധീകരിക്കപ്പെടുന്നത് പോലെ ഈ മയ്യത്തിൻ്റെ പാപങ്ങളെ നീ ശുദ്ധീകരിക്കണമേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ പാപിയായ സാധാരണക്കാരായ ഞങ്ങളുടെ ദുആ നീ സ്വീകരിക്കണേ റബ്ബേ. ഇവരുടെ ഖബറിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. ഇവരിലേക്ക് നീ എത്തിച്ചു കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, നമ്മുടെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ. ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്ക് ഏവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യാൻ പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഈ പൊന്നുമോൻ്റെ കുടുംബത്തിന് ക്ഷമയും സമാധാനവും ലഭിക്കാൻ എല്ലാവരും ദുആ ചെയ്യുക. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.